വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനൊന്നിന് കട്ടപ്പന നഗരസഭയിൽ പ്രതിഷേധ ധർണ നടത്തും. വഴിയോര കച്ചവടം നിരോധിച്ചു എന്ന് ആവർത്തിച്ചു പറയുമ്പോഴും ടൗണിലെ വിവിധയിടങ്ങളിൽ ഗുണമേന്മയില്ലാത്ത വസ്തുക്കൾ വഴിയോരങ്ങളിൽ കച്ചവടം നടത്തുകയാണ്. നഗരസഭയുടെ പരിശോധനയടക്കം ഉണ്ടാകാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുവാനാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ തീരുമാനം.
കട്ടപ്പന നഗരത്തിന്റെ വിവിധ പാതയോരങ്ങളിൽ വഴിയോര കച്ചവടം വ്യാപകമാക്കുകയാണ്. ടൗണിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലാണ് കച്ചവടങ്ങൾ നടക്കുന്നത്. മുൻപ് വഴിയോര കച്ചവടം വർദ്ധിച്ചപ്പോൾ നഗരസഭയുടെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. തുടർന്ന് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി നിവേദനങ്ങളാണ് നഗരസഭയിൽ സമർപ്പിച്ചത്. തുടർ നടപടിയായി വഴിയോര കച്ചവടം നഗരത്തിൽ പൂർണ്ണമായി നിരോധിച്ചു എന്ന് ഉറപ്പു നൽകി സമിതിക്ക് നഗരസഭ കത്ത് നൽകി. എന്നാൽ ഞായറാഴ്ച ദിവസങ്ങളിലടക്കം ടൗണിൽ വ്യാപക വഴിയോര കച്ചവടമാണ് ഇപ്പോൾ കാണാനാകുന്നത്. കൂടാതെ വഴിയോര കച്ചവടം നടത്തുന്നതിനെതിരെ നടപടി സ്വീകരിക്കണം നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ സ്ക്വാഡ് പരിശോധനയും കാര്യക്ഷമമല്ല. ഈ അവസ്ഥ ടൗണിലെ വ്യാപാരികളെ അടച്ചുപൂട്ടൽ നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഒക്ടോബർ പത്താം തീയതി പതിനൊന്ന് മണിക്ക് നഗരസഭയ്ക്ക് മുന്നിൽ ധർണ സംഘടിപ്പിക്കുവാൻ വ്യാപാരി വ്യവസായി സമിതി ഒരുങ്ങുന്നത്.
ഇങ്ങനെ തുടർന്ന് എന്തായാലും ഞങ്ങൾക്ക് പോകാൻ കഴിയുന്നതല്ല. ഈ വ്യാഴാഴ്ച പത്താം തീയതി കട്ടപ്പന നഗരസഭയിൽ, അതായത് വ്യാപാരികളുടെ ന്യായമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ധർണാ സമരം കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടത്തും. അതുമാത്രമല്ല, ഈ ഒരു നില തുടർന്നാൽ, കട്ട ഈ കട്ടപ്പന നഗരസഭയുടെ ഈ നിഷേധാത്മക നിലപാടുകൾ തുടർന്നാൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, മറ്റ് സാനിറ്ററി വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയ വിവിധ സാധനങ്ങളാണ് വഴിയോര കച്ചവടത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറിയ കച്ചവടങ്ങളും ഇതര സംസ്ഥാന തൊഴിലാളികൾ നടത്തുന്നതുമാണ്. ഗുണമേന്മയില്ലാത്ത വസ്തുക്കളടക്കം അനധികൃതമായി വിൽപ്പന നടത്തുന്നതോടെ ടൗണിലെ വ്യാപാരികൾ പ്രതിസന്ധിയിലാകുന്നു. തെരുവോര കച്ചവടത്തിന്റെ മറവിൽ ലഹരി കച്ചവടങ്ങൾ നടക്കുന്നതായും സൂചനകളുണ്ട്. നഗരത്തിലെ വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന വഴിയോര കച്ചവടങ്ങൾ പൂർണ്ണമായി നിരോധിക്കാത്ത പക്ഷം ശക്തമായ സമര പരിപാടിയിലേക്ക് നീങ്ങാനാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ തീരുമാനവും. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.